Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ബയോഡ്രോപ്സിൻ്റെ ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ബയോഡ്രോപ്സിൻ്റെ ഒരു പ്രോഡക്റ്റായിട്ടാണ്. ഇതൊരു ബക്കറ്റാട്ടോ. ഒരു സാധാരണ ബക്കറ്റല്ല, നമ്മൾ മറ്റേ വാഷ് ചെയ്യണ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യണ അങ്ങനത്തെ ബക്കറ്റല്ല. ഇതൊരു വേസ്റ്റും വേസ്റ്റെല്ലാം സംസ്കരിക്കാൻ, വേസ്റ്റൊക്കെ compost ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്യണ ഒരു ബക്കറ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ അടുക്കളയിലെ നമ്മുടെ വീട്ടമ്മമാരൊക്കെ ബുദ്ധിമുട്ടിരിക്കുകയാണ്, മാരൊക്കെ വേസ്റ്റ് അവിടെ കൊണ്ടുപോയി കളയുമെന്നുള്ള ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന മുന്നേ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ bokkashi ബക്കറ്റിനുള്ളിൽ എന്തൊക്കെയുണ്ട്, ഇതെങ്ങനെ യൂസ് ചെയ്യാം, ഇതെങ്ങനെ യൂസ് ചെയ്യാം, ഇതിൽ എന്തൊക്കെ പദാർത്ഥങ്ങൾ ചേർക്കാം, ഇതെങ്ങനെ എന്നീ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോണത്. ഇതൊരു ജപ്പാനീസ് പ്രോഡക്റ്റ് തന്നെയാട്ടോ. അപ്പോൾ അപ്പോൾ ആരും സ്റ്റിക്ക് സ്റ്റിക്ക് ആരും വീഡിയോ സ്കിപ്പ് അടിക്കാതെ മുഴുവനായിട്ട് മുഴുവൻ ഇരുന്ന് കാണാം. ഒരു ജപ്പാനീസ് പ്രോഡക്റ്റ് ഒരു പ്രോഡക്റ്റ് ബക്ക് പ്രോഡക്റ്റാണ്. ഇതിൻ്റെ എല്ലാ ഇങ്ങനെയാണ് ഇതിൻ്റെ പാ ബോക്സ് എന്ന് പറഞ്ഞാൽ എല്ലാ സൈഡും കാണിച്ചു തരുന്നുണ്ട്. ഇത് ഇത് നമുക്ക് ഹെൽത്തി ആയിരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. നമ്മൾ വേസ്റ്റൊക്കെ ഇട്ട് നമുക്ക് കൊതുക് അങ്ങനെ വരില്ല. ഇതിപ്പോൾ നമ്മൾ ബക്കറ്റിലടിച്ച് ഇത് compost ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ നമുക്ക് ഇതേ കുറച്ച് കസ്റ്റമർ കെയർ നമ്പറൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ സ്ഥലം മാനുഫാക്ചർ ബൈ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിനുള്ള ഗുണങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഫുഡ് വേസ്റ്റും compost ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ നമുക്കങ്ങോട്ട് മോശമായ മണം അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ മറ്റേ വോമ്, പിന്നെ പുഴുക്കൾ, പാറ്റകൾ എന്നീ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എനിക്കിതേ ബൊക്കാഷി മിക്സ്ചറിൻ്റെ കുറച്ച് ഒരു പൗഡറാണ്. ഇതേ അഞ്ച് പാക്കറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പാക്കറ്റ് ആയിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ അടിയിൽ എനിക്ക് രണ്ട് ഫിൽറ്ററാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ രണ്ട് ഫിൽറ്ററാണ്. ആൻഡ് ഇതിൻ്റെ അടിയിൽ എനിക്കിത് ഇതിൻ്റെ അടിയിൽ എനിക്കൊരു ശ ഒരു ഇരുപത് ഗ്രാം ശർക്കര കിട്ടുന്നുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതിൽ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ, ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വായു കയറാത്ത ജാറ് compost മേക്കർ ഭദ്രമായി അടച്ച് വെക്കാനാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഉപയോഗ നിങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം ഒരിക്കലും അടച്ച് വെക്കാൻ മറക്കരുത്. പിന്നെ ഇതിൽ പറയുന്നത് അഥവാ നിങ്ങൾ തുറന്ന് വെക്കുകയാണെങ്കിൽ അത് കേട് വരുത്താൻ കാരണമാകും. അപ്പം ഇതൊരു യൂസർ മാനുവലാണ്. പിന്നെ തന്നിട്ടുള്ള അതിൽ അതിൽ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ അതിൻ്റെ ബാക്കിൽ ഏതൊക്കെ തരത്തിലുള്ള പദാർത്ഥങ്ങൾ ചേർക്കാമെന്നാണ്. ചോറ്, ചപ്പാത്തി, റൊട്ടി, പായത്തൊലിക്ക്, പച്ചക്കറി, ഇറച്ചി, മീൻ, പാകം ചെയ്ത ഇറച്ചിയോ പച്ചക്കറികളോ, ഇതോട് ദോശ എന്നീ ഇതൊന്നും ചേർക്കരുതെന്നാണ് പറയുന്നത്. ചേർക്കണം ചേർക്കാം എന്നാണ് പറയുന്നത്. ചേർക്കാൻ പറ്റാത്തത് പ്ലാസ്റ്റിക്, പേപ്പർ, ഗ്ലാസ്, കറി, സാമ്പാർ, രസം, ചൂടുള്ള ഭക്ഷണം, കേടുവന്ന ആഹാരം എന്നീ കാര്യങ്ങൾ എന്നീ പദാർത്ഥങ്ങൾ ചേർക്കരുത്. പിന്നെ അത് അടിയിൽ തന്നെ ബക്കറ്റ് ദുർഗന്ധം തന്നെ കാരണം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ഇത് വിളിക്കാനുള്ള നമ്പറാണ് കേട്ടോ.
നമുക്ക് വിളിക്കാനുള്ള നമ്പറാണ് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ സൈഡിലേക്ക് ഇതിൽ എന്തൊക്കെയാണുള്ളത് എന്നുള്ളതും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളൊരു പരിശോധന ചെയ്യണം എന്നാണ് പറയുന്നത്. ചോർച്ച ഉണ്ടായെന്ന് പരിശോധിക്കുക.
പിന്നെ ഈ ഒരു ഇതിലുള്ളതാണ് ഈ ഒരു ബൊക്കാഷ് ബൊക്കാഷി മിക്സ്ചർ പൗഡറാണ്.
ബൊക്കാഷി bucket പകുതി വെള്ളം നിറയ്ക്കുക. ചോർച്ച കണ്ടാൽ ടാപ്പ് ക്ലോക്ക് ക്ലോക്ക് ക്ലോസ് ചെയ്യണമെന്നാണ് ഇതിൽ പറയുന്നത്.
ആന്റിക്കിൻ്റെ composting ആയിട്ടുള്ളൊരു പൗഡറാണ് ഇതിലുള്ളത്.
പിന്നെ നമുക്കിത് ഇതാണ് ഈ ഒരു ബൊക്കാഷി മിക്സ്ചർ പൗഡർ.
അപ്പം ഇത് ഒരു പാക്കറ്റ് ഒന്നുമല്ല, ഒരുപാട് പാക്കറ്റ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും
ഇത് ഇ എം ബാക്ടീരിയ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ വേസ്റ്റൊക്കെ വേഗം തന്നെ compost ചെയ്യാൻ സഹായിക്കുന്ന ഒരു
കിട്ടുന്നതായിരിക്കും. ഇത് വൺ കെ കെ ജി ആണ് ഇതിൻ്റെ കോണ്ടന്റ് എന്ന് പറഞ്ഞാൽ.
ഒരു ഒരു മിക്സ്ചർ പൗഡറാണ് മിക്സ്ചർ പൗഡറാണ്. അപ്പോൾ ആദ്യം അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യേണ്ടത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ആ ഇരുപത് ഗ്രാം ശർക്കരയാണ് ഇടുന്നത്. അത് തന്നെ നമുക്ക് ബൊക്കാശി ബക്കറ്റിനടിയിലായിട്ട് ഇരുപത് ഗ്രാം ശർക്കരയാണ് ചേർക്കേണ്ടത്. അപ്പോൾ എനിക്കത് നല്ല ലീസായിട്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ ഞാനത് ചേർക്ക് അതുകൊണ്ട് തന്നെ ഞാൻ ചേർക്കാണ്. നല്ല വേണം നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ സ്ഥലത്തേക്കും ഒന്ന് ശർക്കര ഇട്ട് കൊടുക്കാം. ഇത് ഇനി നമ്മൾ ഒരിക്കലും നമ്മൾ ഇന്നിപ്പോൾ വേസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം വേസ്റ്റ് വെക്കുമ്പോൾ വീണ്ടും നിങ്ങൾ ശർക്കര ഇട്ട് ചെയ്യരുത്. നിങ്ങൾ വീണ്ടും പിന്നെ നിങ്ങൾ വേസ്റ്റ് ഇട്ട് പോയാൽ മതി കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മൾ ആദ്യം ചെയ്യുന്നവർക്കുള്ള സ്റ്റെപ്സാണിത്. ഞാൻ നല്ല നല്ലവണ്ണം ഞാനത് ശർക്കര ഇടാണ് കേട്ടോ. ഇനി അതിൻ്റെ മേലെ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച പോലെ നമുക്ക് ഫിൽറ്റർ ബക്കറ്റിൻ്റെ മേലെ വെക്കാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഒരു പിന്നെ നമുക്ക് പത്രക്കടലാസ് ഒരു ന്യൂസ് പേപ്പർ ന്യൂസ് പേപ്പറൊക്കെ എന്നിട്ട് ഫിൽറ്റർ നന്നായി മൂടുക. ഒരു പേപ്പർ ധാരാളമാണ്, അധികം പേപ്പർ ഉപയോഗിക്കാതിരിക്കുക. ഒരു പേപ്പർ മതി, ഒരു പേപ്പർ തന്നെ ധാരാളമാണ്, അധികം പേപ്പർ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഞാൻ രണ്ട് പ്രാവശ്യം കാണിക്കുന്നത് ഒന്നും പാടി കാണിക്കാം കേട്ടോ, അല്ലാതെ രണ്ട് പ്രാവശ്യം ചെയ്യേണ്ട, ഞാൻ കാണിക്കുകയാണ്. രണ്ട് ഫിൽറ്റർ, ഒരു ഫിൽറ്റർ ഒരു ബക്കറ്റിന്, മറ്റേ ഫിൽറ്റർ ഒരു ബക്കറ്റ്, അങ്ങനെയാണ് വെക്കേണ്ടത്. നമുക്ക് ഒരു ബക്കറ്റ് ഫില്ലായിട്ട് അടുത്ത ബക്കറ്റ് യൂസ് ചെയ്യാനായിരിക്കും നല്ലത്. ഞാനങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് മുട്ടത്തോട് ഇതിലേക്ക് ഇടാം. ഇതിൽ പിന്നെ പ്രത്യേകമാണ് മുട്ടത്തോട് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഇവിടെ രാവിലത്തെ കുറച്ച് മുട്ടത്തോടുണ്ടായിരുന്നു, അപ്പോൾ മുട്ടത്തോട് ഇട്ടിട്ടുണ്ട്. ഇനി ഇനി നമുക്കിത് ഇനി നമുക്ക് ആ ഒരു പ്രസ്സർ വെച്ചിട്ട് ഒന്ന് നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കാം. മുട്ടത്തോട് നല്ലവണ്ണം ആ പ്രസ്സർ യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലവണ്ണം മുട്ടത്തോടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ്സർ നല്ലവണ്ണം തന്നെ നമുക്ക് നല്ലവണ്ണം അതിൻ്റെ അടിയിലേക്കൊന്നാവുന്ന വിധം നമുക്ക് നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കാം.
പ്രസ് ചെയ്ത് കൊടുക്കുക.
ഉമ്മൻ്റെ ഫോണിലെടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് അതിന് മേലെ നമ്മൾ കുറച്ച് bokashi compost മേക്കറിൻ്റെ പൗഡറും ഇടാം.
ഓക്കെ.
ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണാണ് നമുക്ക് ഈ ഒരു bokashi mixture powder ഇടേണ്ടത്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഓ നിങ്ങൾ ആ വേസ്റ്റിന് അല്ലെങ്കിൽ വേസ്റ്റിന് വേണ്ട, ഇനിയിപ്പോൾ കുറേ വേസ്റ്റ് ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ രണ്ടോ ആ വേസ്റ്റിന് അത്യാവശ്യമുള്ള വേസ്റ്റിനുള്ള അത്ര പൗഡർ ഇടാൻ വേണ്ടത്. പൗഡർ ഇടാണ് വേണ്ടത്. അതിൻ്റെ മേലെ നമ്മുടെ ആ ഒരു മൂടിൻ്റെ മേലെ പ്രത്യേകമായിട്ടൊരു കാര്യം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ശ്രദ്ധിക്കരുത് ശ്രദ്ധിക്കണം. അത് അവിടെ ഇങ്ങനെ നമ്മളിത് ഇനി നമ്മളത് അടച്ചു വെക്കാം. എന്നിട്ട് നമ്മളിത് അത് നല്ലോണം അടച്ചു വെക്കാം. നമ്മുടെ മൂടീൻ്റെ മേലെ പിന്നെ നമ്മൾ ഒരിക്കലും ക്ലിപ്പിടാൻ മറക്കരുത്. ഒരിക്കലും നമ്മൾ ക്ലിപ്പിട്ട് വെക്കണം എന്നുള്ള ഇത് നമ്മളെ ബോ നമ്മുടെ ടോപ്പിൻ്റെ മേലെയുള്ള സ്റ്റിക്കറിൽ എഴുതിയിട്ടുണ്ട്. ക്ലിപ്പിടാൻ മറക്കരുത് ആരും. ഞാനിത് ഒന്നുമാതിരി തുറന്ന് പിന്നെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്നുമാതിരി ഞാൻ രണ്ടെല്ലാം കാര്യം ഞാൻ രണ്ട് പ്രാവശ്യം കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഞാൻ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത്, നേരത്തെ എനിക്ക് തോന്നുന്നു പ്രസ് ആയിട്ടില്ല, സോ ഞാൻ അതുകൊണ്ട് ഒന്നും കൂടി പ്രസ് കാണിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് അടച്ചിട്ട് ഒന്ന് ക്ലിപ്പിട്ട് ക്ലിപ്പിട്ട് വെക്കാം. ഞാനത് രണ്ട് സൈഡിലും നമുക്കൊരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് ഞാൻ വിചാരിച്ചു ആദ്യം വിചാരിച്ചിട്ടാണില്ല, പിന്നെ ഞാൻ ട്രൈ ചെയ്തപ്പോൾ ഇടാൻ പറ്റി കേട്ടോ. ആ രണ്ട് ക്ലിപ്പ് നമ്മളൊന്ന് അടച്ചു വെക്കാം. അപ്പം ഞാനിത് ക്ലിപ്പൊക്കെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം കേട്ടോ, ഡേ ടു ആണ്. അപ്പം എനിക്ക് എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. അപ്പം ഞാനത് തുറന്ന് നോക്കാണ്. ഞാനിത് തുറക്കുകയാണ്. അങ്ങനെ അത് തുറന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഇതിൽ ദേ വേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഉച്ചക്കുള്ള കുറച്ച് വേസ്റ്റ് ഇട്ടിരുന്നു. അപ്പം ഇന്നാണ് എനിക്ക് അത്ര കൂടുതൽ വേസ്റ്റ് ഒന്നുമില്ല, കുറച്ച് വേസ്റ്റ് ഉള്ളായിരുന്നു കേട്ടോ. അതെനിക്ക് ഇന്നലെ കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനത് എനിക്ക് കുറച്ച് വേസ്റ്റേ ഉള്ളൂ. അപ്പം ഞാനതെല്ലാ സ്ഥലത്തും ആക്കിയിട്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നത് ഞാൻ പ്രസ്സർ വെച്ചിട്ട് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനത് പ്രസ്സർ വെച്ചിട്ട് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. നല്ലോണം തന്നെ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അത് നല്ലോണം അമർത്തി അതിൻ്റെതൊക്കെ നല്ലോണം അടിയിലേക്കായി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമർത്തുന്നത്. എന്നിട്ട് അതിൻ്റെ മേലെ തന്നെ ഞാനത് കമ്പോസ്റ്റ് മേക്കർ പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ഡേ പതിനഞ്ചാട്ടോ. ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ വീഡിയോ എടുക്കണേ. അപ്പോൾ ഞാനത് ടീ കളക്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കണം കേട്ടോ. ദേ ഞങ്ങൾക്ക് ഇതേ ടീ വളമായിട്ട് ടീ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
കേട്ടെ. ഏ തീരുന്നെടുക്കാം.
ഗൈസ്, ടീ കളക്ട് ചെയ്യാൻ മാത്രം എനിക്ക് ചെറുതായിട്ടൊരു സ്മെല്ല് ഇതുണ്ട്. പക്ഷേ ഇത്രയും ദിവസമായിട്ട് എനിക്ക് ഒരു സ്മെല്ലും ഇല്ല. ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അത് എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതുവരെയായിട്ട് ഒരു സ്മെല്ലും തോന്നിയിട്ടില്ല. ദേ ഇതാണ് ഞാൻ ടീ.